കൂട്ടിക്കൽ പഞ്ചായത്തിന്റെ ആറാം വാർഡിൽ പ്രവർത്തിക്കുന്ന പാറമട അധികൃതരാണ് കൂട്ടിക്കൽ പഞ്ചായത്തിന്റെ കീഴിലുള്ള തോട്ട് പുറമ്പോക്ക് കയ്യേറി റോഡ് നിർമ്മാണം നടത്തിയത്. ഇതിനെതിരെ നാട്ടുകാരും പഞ്ചായത്തും കോടതിയെ സമീപിക്കുകയും ഹൈക്കോടതിയിൽ നിന്നും പഞ്ചായത്തിന് അനുകൂലമായി വിധി ഉണ്ടാകുകയും ചെയ്തു. തുടർന്ന് കൂട്ടിക്കൽ പഞ്ചായത്ത് താലൂക്ക് സർവേയറുടെ നേതൃത്വത്തിൽ തോട്ടിന്റെ പുറമ്പോക്ക് അളന്നു തിരിച്ച് പഞ്ചായത്ത് വക സ്ഥലം എന്ന ബോർഡും സ്ഥാപിച്ചു. ഇതിനെതിരെ വീണ്ടും പാറമട ലോബി ഈരാറ്റുപേട്ട മുനിസിപ്പൽ കോടതിയെ സമീപിക്കുകയായിരുന്നു. എന്നാൽ മുനിസിപ്പൽ കോടതിയിൽ നിന്നും കേസ് നടത്തിയതിന്റെ ചിലവ് അടക്കം പഞ്ചായത്ത് നൽകണമെന്ന വിധിയോടെ കൂട്ടിക്കൽ പഞ്ചായത്തിന് അനുകൂലമായി വിധി പുറപ്പെടുവിക്കുകയായിരുന്നു. സാക്ഷികളെ കൂറുമാറ്റുന്നത് അടക്കമുള്ള വലിയ സമ്മർദ്ദങ്ങളായിരുന്നു പാറമട ലോബി ആളുകളുടെ മേൽ ചെലുത്തിയിരുന്നതെന്നും എന്നാൽ ഇതിനെല്ലാം അതിജീവിച്ചാണ് പഞ്ചായത്തിന് അനുകൂലമായി വിധി ഉണ്ടായതെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് ബിജോയ് ജോസ് മുണ്ടുപാലം പറഞ്ഞു.
കൂട്ടിക്കൽ പഞ്ചായത്ത് ആറാം വാർഡിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന വാഴത്തറ ഗ്രാനൈറ്റ്സ് കൂട്ടിക്കൽ പഞ്ചായത്തിനെതിരെ ഈരാറ്റുപേട്ട മുൻസിഫ് കോടതിയിൽ കൊടുത്തിരുന്ന കേസാണ് ചെലവ് സഹിതം തള്ളിക്കൊണ്ട് കോടതി ഉത്തരവായിരിക്കുന്നത്. പഞ്ചായത്തിന്റെ അധീനതയിലുള്ള തോട്ട് പുറമ്പോക്ക് കയ്യേറി റോഡ് നിർമ്മിക്കുകയും ഇതിനെതിരെ പഞ്ചായത്തും തദ്ദേശവാസികളും ചേർന്ന് കേസ് സമർപ്പിക്കുകയും ചെയ്തിരുന്നു. അത് പഞ്ചായത്തിന് അനുകൂലമായ വിധി സമ്പാദിച്ചിരുന്നുവെങ്കിലും ഹൈക്കോടതിയിൽ വീണ്ടും അപ്പീൽ പോയ അപ്പീൽ പോവുകയും പാറമട ലോബി ഹൈക്കോടതിയിൽ അപ്പീൽ പോയിരുന്നു. ആ അപ്പീലിലും അവരുടെ ആവശ്യം തള്ളിക്കൊണ്ട് ആ സ്ഥലം വീണ്ടും അളന്ന് തിട്ടപ്പെടുത്തുവാൻ വേണ്ടിയിട്ട് ഉത്തരവായിരുന്നു. അത് ആർ ഡി ഒയുടെ നിർദ്ദേശപ്രകാരം പഞ്ചായത്ത് അളന്ന് തിരിച്ച് പഞ്ചായത്ത് അളന്ന് തിരിച്ചപ്പോൾ അത് പഞ്ചായത്തിന്റെ വസ്തുവാണെന്ന് ബോധ്യപ്പെടു ബോധ്യപ്പെടുകയും ആ ആറ്റുപുറമ്പോക്ക് ഉൾപ്പെടെ വരുന്ന സ്ഥലം പഞ്ചായത്ത് ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു. ഇതിനെതിരെയാണ് പാറമട ഉടമകൾ ഈരാറ്റുപേട്ട മുനിസിപ്പൽ കോടതിയിൽ അപ്പീൽ നൽകിയത്. പഞ്ചായത്ത് കേസ് നൽകുകയും ആ കേസിലെ സാക്ഷികളെ സ്വാധീനിക്കാനും വലിയ സമ്മർദ്ദമൊക്കെ ഉപയോഗിച്ചുവെങ്കിലും പഞ്ചായത്തിന്റെ നിശ്ചയദാർഢ്യത്തിന് മുമ്പിൽ പാറമട ലോബി കീഴടങ്ങുന്ന അല്ലെങ്കിൽ മുട്ടുമടക്കുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. കേസ് പൂർണ്ണമായിട്ടും പഞ്ചായത്തിന് അനുകൂലമായിട്ട് പഞ്ചായത്തിന് ചില ഇതിന്റെ കേസിന്റെ ചെലവ് ഉൾപ്പെടെ നൽകണമെന്ന് വിധിച്ചുകൊണ്ടാണ് മുനിസിപ്പൽ കോടതി ഉത്തരവായിരിക്കുന്നത്. പഞ്ചായത്ത് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന തദ്ദേശവാസികൾക്കും കൂട്ടായ ഒരു പരിശ്രമത്തിന്റെ ഫലമായിട്ടാണ് ഇങ്ങനെ ഒരു വിധി ഉണ്ടാകുവാനിടയായത്. പഞ്ചായത്തിന് വളരെ അഭിമാനാർഹമായ ഒരു വിധിയാണ് ഇതുവഴി കൈവന്നിരിക്കുന്നത്.
കൂട്ടിക്കൽ പഞ്ചായത്തിന്റെ ആറാം വാർഡിൽ പ്രവർത്തിക്കുന്ന പാറമടയ്ക്കെതിരെ മുമ്പും പ്രദേശവാസികൾ വലിയ പരാതികളും പ്രതിഷേധങ്ങളും സംഘടിപ്പിച്ചിരുന്നു. നിരവധി പാറമടകളാണ് മുൻപ് ഈ പ്രദേശത്ത് പ്രവർത്തിച്ചിരുന്നത്. ഇതിൽ ഭൂരിഭാഗവും പ്രവർത്തനം നിർത്തി. വാഗമൺ മലനിരയുടെ താഴ്വാര പ്രദേശത്തെ പാറഖനനം ഉരുൾപൊട്ടൽ അടക്കമുള്ള പ്രകൃതി ദുരന്തങ്ങൾക്ക് വഴിവെക്കുമെന്ന ആശങ്കയും പ്രദേശവാസികൾക്കുണ്ട്. പാറമടയുടെ പ്രവർത്തനം നിർത്തണമെന്ന് പഞ്ചായത്ത് രേഖാമൂലം ആവശ്യപ്പെടുമ്പോഴും കോടതിയിൽ നിന്നും അനുകൂലമായ വിധി സമ്പാദിച്ച് പാറഖനനം തുടരുകയാണ് പാറമട ലോബി ഇവിടെ ചെയ്യുന്നത്. News bureau, Mundakayam.